Hello hi dear friends, ഇന്ന് നമുക്ക് സദ്യ സ്പെഷ്യലായിട്ടുള്ള പിങ്ക് പാലടയുടെ റെസിപ്പി കണ്ടു നോക്കിയാലോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ പാലട എളുപ്പത്തിലുണ്ടാക്കാൻ വേണ്ടി കുക്കറിലാണ് കേട്ടോ ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അതുപോലെ ഷുഗറൊന്നും ഞാൻ ചേർക്കുന്നില്ല. അപ്പോൾ നമുക്ക് കണ്ടു നോക്കിയാലോ. ആദ്യം തന്നെ ഒരു നല്ല വൃത്തിയുള്ള ലിഡ് ടൈറ്റ് ആയിട്ടുള്ള കുക്കർ എടുക്കാം. കറിയൊക്കെ ഉണ്ടാക്കുന്ന കുക്കർ എടുക്കാണ്ടിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. അങ്ങനെയാണെങ്കിൽ തന്നെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാൻ വേണ്ടി. പാലിൻ്റെ പായസം ആയതുകൊണ്ട് പെട്ടെന്ന് കേടായി പോവും. അപ്പോൾ ഈ കുക്കറിലേക്ക് ഒരു 1.5 ലിറ്റർ പാൽ ഒഴിച്ച് കൊടുക്കാം. കൂട്ടത്തിൽ ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഷുഗർ ചേർത്തിട്ടാണ് നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് ഇപ്പോൾ ഒരു അരക്കപ്പ് ഷുഗർ മതിയാവും. ഏകദേശം ഒരു അരക്കപ്പ് ഷുഗർ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ പാല് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം സിമ്മിലാക്കി വെച്ചിട്ട് ഈ ലിഡ് വെച്ചൊന്ന് ക്ലോസ് ചെയ്യാം. കുറഞ്ഞ തീയിൽ 1 മണിക്കൂർ പാലൊന്ന് വെന്ത് വരണം. ഈ 1 മണിക്കൂറിനുള്ളിൽ 2-3 വിസിലൊക്കെ വന്നിരിക്കും. കാര്യമാക്കേണ്ടതില്ല, അത് കുഴപ്പമൊന്നുമില്ല. ഇനി ഈ ഒരു പാല് വേവുന്ന സമയം കൊണ്ട് നമുക്ക് അടയൊന്ന് വേവിച്ചെടുക്കാം. ഞാനിതാ ചെറിയ ടൈപ്പിലുള്ള അടയാണ് എടുത്തിരിക്കുന്നത്. ഒരു 150 ഗ്രാം അട എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് കഴുകാം. ഞാനൊരു 2 കപ്പ് വെള്ളം സ്റ്റൗവിൽ തിളക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. കഴുകിയ അടയെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്ത് ഇത് പാത്രം ഒന്ന് അടച്ച് വെച്ച് ഒരു സൈഡിലോട്ട് ഇത് മാറ്റി വയ്ക്കാം. ഒരു 20 മിനിറ്റ് ആകുമ്പോഴത്തേക്കും അട വെന്തിട്ടുണ്ടാവും. നിങ്ങൾ എടുക്കുന്ന അടയെ ആശ്രയിച്ചിരിക്കും അതിൻ്റെ വേവ്. ഈ അട പെട്ടെന്ന് വേവുന്നതുകൊണ്ട് 20 മിനിറ്റ് കൊണ്ട് തന്നെ വേവും. അപ്പോൾ ഇതാ 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനിത് അടയൊക്കെ ആ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് തണുത്ത വെള്ളത്തിലൊന്ന് കഴുകി വെക്കുകയാണ്. ഇത് നമുക്ക് വെള്ളമൊക്കെ കളയാനായിട്ട് അരിപ്പയിലിട്ടിട്ട് വയ്ക്കാം. 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ പാല് വേവാനായിട്ട് വെച്ചിട്ട് സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി ഒരു അരമണിക്കൂർ ഇതിൽ പ്രഷറൊന്ന് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇത് നമുക്ക് വേവിച്ച അടയൊന്ന് നെയ്യിലിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ചുവട് കട്ടിയുള്ള പാത്രം വെച്ചിട്ട് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഞാൻ ഈ പ്രഷർ കുക്കറിൽ ഓപ്പൺ ചെയ്ത് നോക്കുകയാണേ. വാവ്, പാലിൻ്റെ കളർ നോക്കിക്കേ, നല്ല പിങ്കിഷ് കളറായിട്ട് വന്നിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ? സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. പാലൊക്കെ കുറുകി അതിൻ്റെ സ്ട്രക്ചറൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ വഴറ്റി വെച്ച അട ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മീഡിയം ഫ്ലെയിമിലൊന്ന് കുറുക്കിയെടുക്കണം. ഇതിപ്പോൾ കുക്കറിൽ പാടയോ മറ്റോ നിങ്ങൾക്ക് തോന്നുന്നത് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഏത് പാത്രത്തിലാണോ അട വഴറ്റുന്നത്, നെയ്യ് ചേർത്ത് വഴറ്റുന്നത്, അത് ചുവട് കട്ടിയുള്ള പാത്രമാണെങ്കിൽ വലിപ്പമുള്ള പാത്രമാണെങ്കിൽ അതിലേക്ക് ഈ പാല് അരിച്ചൊഴിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ അരിച്ചിട്ടൊന്നുമില്ല, പാടയൊന്നും കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാൻ ഇതുവരെയും മധുരമൊന്നും ചേർത്തിട്ടില്ല. ഷുഗർ ചേർക്കുന്നവരാണെങ്കിൽ ഈ സമയത്ത് മധുരം കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പം ഷുഗറിന് പകരം മിൽക്ക് മെയ്ഡാണ് ഉപയോഗിക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് നേരത്തെ ഷുഗറൊന്നും ചേർക്കാഞ്ഞത്. ഒരു ബോട്ടിൽ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
മിൽക്ക് മെയ്ഡ് കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഇത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ മിൽക്ക് മെയ്ഡ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കാം, അടി പിടിക്കാതിരിക്കാൻ വേണ്ടി. ഒരു 20 മിനിറ്റ് വരെയൊക്കെ തിളപ്പിച്ചാൽ മതിയാവും. അപ്പോഴത്തേക്കും ഇത് കുറുകി വരും. സാധാരണ സദ്യ സ്പെഷ്യൽ പായസത്തിൽ അണ്ടിപ്പരിപ്പോ ഏലക്കാപ്പൊടിയോ അങ്ങനെയൊന്നും ചേർക്കുന്ന കാണാറില്ല. പക്ഷെ ഞാനിതൊക്കെ ചേർക്കുന്നുണ്ട്. ഇതൊക്കെ ഇല്ലാതെ എന്ത് പായസമല്ലേ. അപ്പം ഇച്ചിരി ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കാഷ്യൂസും റീസിൻസും നെയ്യിൽ മൂപ്പിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അത് നമ്മളെ പിങ്ക് പാലട റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റായിട്ടുള്ള പായസമാണ്. ശരിക്കും ഐസ്ക്രീമൊക്കെ പോലെ ഉണ്ടാവും. നല്ല ടേസ്റ്റാണ് കേട്ടോ. തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. അതേപോലെ റെസിപ്പി ഇഷ്ടമായാൽ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യണം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. If you like this recipe, please like, share and subscribe our channel. Thanks for watching. Bye.